എല്ലാ നല്ലവരായ സജ്ജനങ്ങൾക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ ഒരു വേതാളത്തിൻ്റെയും വിക്രമാദിത്യൻ്റെയും കഥയാണ്. വിക്രമാദിത്യൻ അരയാൽ വൃക്ഷത്തിൽ തൂങ്ങിക്കിടക്കുന്ന വേതാളത്തെ പിടിച്ചു ചുമലിലേറ്റി വീണ്ടും നടന്നു. വേതാളം മറ്റൊരു കഥ പറയാൻ തുടങ്ങി. അത് ഇങ്ങനെയാണ്. പണ്ട് രുദ്രപുരം എന്ന രാജ്യത്ത് ചന്ദ്രസേനൻ എന്ന രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം വളരെ ധൈര്യശാലിയും ഭരണത്തിൽ വളരെ നിപുണനും ജനങ്ങളോട് ദയ കാണിക്കുന്നവനും ആയിരുന്നു. അതിനാൽ ജനങ്ങൾ സന്തോഷത്തോടെ ജീവിച്ചു പോന്നു. രാജകൊട്ടാരത്തിൽ പ്രാപ്തന്മാരും നയതന്ത്രജ്ഞന്മാരുമായ മന്ത്രിമാരും ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നതിനാൽ അദ്ദേഹത്തിന് സദ്ഭരണം കാഴ്ചവെക്കാൻ സാധിച്ചു. മന്ത്രിമാരുടെ കൂട്ടത്തിൽ വളരെ കഴിവുള്ള വിശ്വസ്തനായ ഒരു മന്ത്രി ഉണ്ടായിരുന്നു. മന്ത്രിയുടെ പേര് ജഡകേശൻ എന്നായിരുന്നു. രാജാവിൻ്റെ അനുവാദത്തോടെ ജഡകേശൻ ഒരിക്കൽ ഒരു തീർത്ഥയാത്ര നടത്തുവാനായിട്ട് പോയി. പല പുണ്യസ്ഥലങ്ങളും അദ്ദേഹം സന്ദർശിച്ചു. ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി. കുറേ കാലമായി ഉള്ളിൽ കൊണ്ടു നടന്നിരുന്ന ആഗ്രഹമായിരുന്നു അത്. ഭക്തിനിർഭരമായ ആ യാത്ര നൽകിയ സന്തോഷം അദ്ദേഹത്തിന് വാക്കുകൾക്ക് അതീതമായിരുന്നു. ആ യാത്രക്കിടയിൽ ജഡകേശൻ കടൽ തീരത്ത് കാറ്റുകൊണ്ട് ഒരിക്കൽ വിശ്രമിക്കുകയായിരുന്നു. ആകാശം ചുവപ്പ് നിറം പൂണ്ടു. തിരമാലകൾ ആർത്തുതുള്ളി. കടലിൻ്റെയും ആകാശത്തിൻ്റെയും മാറ്റങ്ങൾ നോക്കിക്കൊണ്ട് ജഡകേശൻ രാത്രിയിലും ആ മണൽപ്പരപ്പിൽ ഇരുന്നു. പെട്ടെന്ന് സമുദ്രത്തിൽ തീരത്തിനടുത്ത് ഒരു വൻമരം പൊന്തി വരുന്നത് കണ്ടു. സ്വർണ്ണനിറമുള്ള ഇലകൾ, തിളക്കമാർന്ന പൂക്കൾ ഉണ്ടായിരുന്നു ആ മരത്തിൽ. പഴുത്തു നിൽക്കുന്ന പഴങ്ങളും ആ മരത്തിൽ ഉണ്ടായിരുന്നു. ആ മരം സമുദ്രനിരപ്പിൽ നിലകൊണ്ടു. അതിൻ്റെ കൊമ്പിൽ അതിസുന്ദരിയായ ഒരു യുവതി വീണമീട്ടുന്നുണ്ടായിരുന്നു. ജഡകേശൻ അതെല്ലാം അത്ഭുതത്തോടെ ആ ദൃശ്യങ്ങൾ നോക്കിയിരിക്കെ പെട്ടെന്ന് ആ മരം താഴുന്നത് കണ്ടു. പിന്നീട് കടലിൽ ആ മരം മുങ്ങി കാണാതായി. എല്ലാ രാത്രിയിലും ആ മരം പൊങ്ങി വരുമോ? പിറ്റേന്ന് രാത്രിയിലും ജഡകേശൻ ആ കാഴ്ച കാണാൻ ആ കടൽ തീരത്ത് കാത്തിരുന്നു. സമയം അർദ്ധരാത്രിയോട് അടുത്തു. അപ്പോൾ ഇതാ അർദ്ധരാത്രിയിൽ ആ മാന്ത്രിക മരം വീണ്ടും സമുദ്രത്തിൽ പൊങ്ങി വന്നു. നേരം കളയാതെ ജഡകേശൻ വെള്ളത്തിലിറങ്ങി നീന്തി മരത്തിനടുത്തെത്തി. ആ യുവതിയോട് ഇങ്ങനെ ചോദിച്ചു, നീ ആരാണ് യുവതി? എവിടെ നിന്നാണ് വന്നത്? അപ്പോൾ മറുപടി ഒന്നും പറയാതെ ആ യുവതിയും മാന്ത്രിക മരവും കടലിൽ പയ്യെ പയ്യെ താഴ്ന്ന് അപ്രത്യക്ഷമായി. ഈ അത്ഭുതം രാജാവിനെ അറിയിക്കണമെന്നു കരുതി ജഡകേശൻ ഉടനെ രാജകൊട്ടാരത്തിലേക്ക് തിരിച്ചുപോയി. ഈ സംഭവം കേട്ടപ്പോൾ രാജാവിന് ആശ്ചര്യവും അത്ഭുതവും തോന്നി. ഉടനെ മന്ത്രിയുടെ കൂടെ ആ സ്ഥലത്തേക്ക് പുറപ്പെട്ടു. സമുദ്രതീരത്തെ മണൽപ്പരപ്പിൽ അവരിരുവരും ആ മാന്ത്രിക കാഴ്ച കാണാൻ കാത്തിരുന്നു. സമയം അർദ്ധരാത്രിയോടടുത്തുപോയി. പെട്ടെന്ന് സമുദ്രജലത്തിൽ ആ മരം പൊന്തി വന്നു.
രാജാവ് പറഞ്ഞു, ജഡകേശൻ, ഞാൻ ഈ മരത്തിൻ്റെ കൊമ്പിലിരുന്നു വീണ വായിക്കുന്ന യുവതിയെ ചെന്നുകണ്ട് ഉടനെ തിരിച്ചു വരാം. നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവണം. രാജാവ് സമുദ്രത്തിലിറങ്ങി നീന്തി മരത്തിന് അടുത്തെത്തി. സംഗീതം പൊഴിക്കുന്ന ആ യുവതിയുടെ സൗന്ദര്യത്തിൽ ആകർഷനായി രാജാവ് അവളോട് ചോദിച്ചു, നീ ആരാണ് സുന്ദരി? എന്തിനാണ് ഇവിടെ എത്തിയത്? അവൾ മറുപടി ഒന്നും പറഞ്ഞില്ല. രാജാവ് പറഞ്ഞു, ഞാൻ രുദ്രപുരം ഭരിക്കുന്ന ചന്ദ്രസേനൻ എന്ന രാജാവാണ്. നീ ആരാണെന്ന് എന്നോട് പറയൂ. അന്നേരം മൗനം വെടിഞ്ഞ് യുവതി അദ്ദേഹത്തോട് പറഞ്ഞു, രാജാവേ, അങ്ങക്ക് എന്നെപ്പറ്റി അറിയണമെങ്കിൽ അടുത്ത അമാവാസി വരെ കാത്തിരിക്കുക. ഞാൻ എല്ലാം അങ്ങയോട് പറയാം. രാജാവ് മന്ത്രിയുമൊത്ത് അവിടെ തങ്ങാൻ തീരുമാനിച്ചു. കാണാനാവശ്യപ്പെട്ട നാളിൽ ആ മാന്ത്രിക മരം വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. രാജാവ് നീന്തി മരത്തിന് അടുത്തെത്തി വിവരങ്ങൾ ചോദിച്ചറിയാൻ യുവതിയെ സമീപിച്ചു. പെട്ടെന്ന് ആക്രോശിച്ചുകൊണ്ട് അട്ടഹസിച്ചുകൊണ്ട് ഒരു രാക്ഷസൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. യുവതിയുടെ കയ്യിൽ കടന്നു പിടിച്ചു. അതുകൊണ്ട് രാജാവ് ആക്രോശിച്ചു, അവളെ തൊട്ടുപോകരുത്. കുപ്രസിദ്ധനായ രാക്ഷസൻ അലറിക്കൊണ്ട് രാജാവിൻ്റെ അടുത്തേക്ക് കുതിച്ചു പാഞ്ഞു. ഉഗ്ര പോരാട്ടമാണ് അവിടെ പിന്നെ നടന്നത്, രാജാവും ആ രാക്ഷസനും തമ്മിൽ. ഒടുവിൽ രാക്ഷസൻ മരിച്ചു വീണു. യുവതി സന്തോഷവതിയായി. അവൾ തൻ്റെ കഥ പറയാൻ തുടങ്ങി. പ്രഭോ, ഞാൻ ഒരു ദേവകന്യകയാണ്. എല്ലാ രാത്രിയിലും ഞാൻ ഈ മാന്ത്രിക മരത്തിലേറി ഇവിടെ എത്തുന്നത് എൻ്റെ പിതാവിൻ്റെ ശാപനിമിത്തമാണ്. ശാപഫലമായി ഒരു രാക്ഷസൻ എന്നെ വിവാഹം കഴിക്കാൻ നിർബന്ധിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു നാൾ ഒരു രാജാവ് വന്ന് എന്നെ രാക്ഷസനിൽ നിന്ന് രക്ഷിക്കുമെന്ന് പിതാവ് എന്നോട് പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ആ രാജാവാണ് താങ്കളെന്ന് ഞാൻ കരുതുന്നു. യുവതി രാജാവിൻ്റെ മുന്നിൽ ശിരസ് താഴ്ത്തി നിന്നു. രാജാവ് സന്തുഷ്ടനായി. അവളെ വിവാഹം കഴിക്കുവാൻ അദ്ദേഹം ആഗ്രഹിച്ചു. അവൾക്കും അത് സമ്മതമായിരുന്നു. ആ ദേവകന്യകയെയും കൂട്ടി രാജാവ് മന്ത്രിയോടൊപ്പം രാജഗിരിയിലേക്ക് മടങ്ങി. ആർഭാടപൂർവ്വം അവരുടെ വിവാഹം നടന്നു. വിവാഹ ഘോഷയാത്ര വേളയിൽ എല്ലാവരും ആഹ്ലാദിച്ചുവെങ്കിലും ഒരാൾ മാത്രം മാറി നിന്നു സങ്കടപ്പെടുന്നുണ്ടായിരുന്നു. അത് മന്ത്രിയായ ജഡകേശൻ ആയിരുന്നു. അത് മന്ത്രിയും അവളിൽ ആകൃഷ്ടനായി തീർന്നിരുന്നു. പക്ഷെ അത് പുറത്തറിയിച്ചില്ല എന്ന് മാത്രം. രാജാവ് അവളെ വിവാഹം കഴിച്ചത് മന്ത്രിക്ക് സഹിക്കാനായില്ല. ദുഃഖം സഹിക്കാൻ വയ്യാതെ അയാൾ സ്വയം ജീവൻ വെടിഞ്ഞു. കഥ പറഞ്ഞു നിർത്തിയിട്ട് വേതാളം ചോദിച്ചു, വിക്രമാദിത്യ രാജാവേ, പറയൂ, ജഡകേശന്റെ മരണത്തിന് ഉത്തരവാദി ആരാണ്? വിക്രമാദിത്യൻ പറഞ്ഞു, വേതാളം, ജഡകേശന്റെ മര മരണത്തിൽ മറ്റാരുമല്ല ഉത്തരവാദി, ജഡകേശൻ തന്നെയാണ്. തൻ്റെ മരണത്തിൻ്റെ ഉത്തരവാദി അദ്ദേഹം തന്നെയാണ്. ആ യുവതിയോട് അനുരാഗം തോന്നിയിരുന്നുവെങ്കിൽ, അവളെ വിവാഹം കഴിക്കുവാൻ ആഗ്രഹിച്ചുവെങ്കിൽ രാജാവായ ചന്ദ്രസേനനെ കൂട്ടിക്കൊണ്ടുവരേണ്ടതില്ലായിരുന്നു. രാജാവ് ചെറുപ്പക്കാരനോ അവിവാഹിതനുമായിരുന്നതിനാൽ ആ യുവതിയെ കണ്ടാൽ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുമെന്ന് കരുതേണ്ടതായിരുന്നു. രാജാവ്, അങ്ങ് ബുദ്ധിമാൻ തന്നെ എന്ന് പറഞ്ഞ് വേതാളം അരയാൽ വൃക്ഷത്തിലേക്ക് പാഞ്ഞുപോയി. വീണ്ടും തലകീഴായി തൂങ്ങിക്കിടന്നു.
വേതാളത്തെ പിടിക്കുവാൻ വിക്രമാദിത്യൻ വാളുമായി അരയാലിന്റെ ചുവട്ടിലേക്ക് പാഞ്ഞു.